മൊമെൻറ്റ് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ കുറച്ച് സമയത്തേക്ക് ഫുൾ ബ്ലാങ്ക് ആയിരുന്നു. ആ അതിലുണ്ടായിരുന്ന കറി മൊത്തം എൻ്റെ മുഖത്തേക്ക്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്നലെ ആദ്യമായിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഷോർട്ട് വീഡിയോ ആയിരുന്നു. നിങ്ങൾ ഒരുപാട് പേര് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ ശേഷം കുറേ പേരെന്നെ വിളിച്ചു, മെസ്സേജ് അയച്ചു. സന്തോഷം, വളരെ സന്തോഷം. അത്രയും പേര് നമ്മളെ കാര്യങ്ങളൊക്കെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ ശരിക്കും ഹാപ്പിയാണ് തോന്നിയത്. പക്ഷേ അതിൽ കൂടുതൽ പേരും വിളിച്ചിട്ട് ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് വന്നതിൻ്റെ വല്ല റിയാക്ഷൻ ആണോ എന്നായിരുന്നു. ആക്ച്വലി അവരെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം ഞാൻ ആ വീഡിയോയുടെ എവിടെയും ഞാൻ അതിൻ്റെ ഒരു തരത്തിലുള്ള ക്ലാരിഫിക്കേഷനും കൊടുത്തിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. ഏകദേശം ഒന്നര ആഴ്ച മുൻപ് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഒരു കുക്കർ ആക്സിഡൻ്റ് ആയിരുന്നു. എൻ്റെ കിച്ചണിൽ തന്നെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിനോടനുബന്ധിച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതികഠിനമായ ഒന്നര ആഴ്ചയായിരുന്നു കഴിഞ്ഞു പോയത്. ഇപ്പോൾ നിങ്ങളടുത്ത് സംസാരിക്കാനുള്ള ഒരു സ്റ്റാമിന കൈവന്നെന്ന് തോന്നിയപ്പോഴാണ് ഞാനിതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയിട്ട് മുന്നോട്ട് വന്നത് പോലും. അപ്പോൾ എന്താ ആക്ച്വലി ഉണ്ടായതെന്ന് വെച്ചാൽ, കിച്ചണിൽ ഞാൻ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രഷർ റിലീസ് ചെയ്ത കുക്കറായിരുന്നു. സ്പൂണ് വെച്ച് ഞാൻ ആദ്യം പ്രഷറൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരക്ക് കൂടുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ വെയിറ്റ് എടുത്തിട്ട് ഞാൻ താഴേക്ക് ഇറക്കി വെച്ചു. പിന്നെയും കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞാനത് വന്ന് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ വെയിറ്റും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫുൾ എയറും റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മൈൻഡിൽ പ്രഷർ ഫുൾ പോയി കാണും എന്ന് തന്നെയായിരുന്നു. അപ്പം ഞാനൊന്ന് തുറക്കാൻ ശ്രമിച്ചു. തുറക്കാൻ ശ്രമിച്ചപ്പോൾ അല്പം ടൈറ്റ് ഉണ്ടായിരുന്നു, സത്യമാണ്. ഞാൻ പക്ഷേ കുറച്ച് ബലം പ്രയോഗിച്ചു. തുറന്നത് മാത്രം ബലം പ്രയോഗിച്ച അറ്റ് the moment എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ കുറച്ച് സമയത്തേക്ക് ഫുൾ ബ്ലാങ്ക് ആയിരുന്നു. ആ അതിലുണ്ടായിരുന്ന കറി മൊത്തം എൻ്റെ മുഖത്തേക്ക് കണ്ട് അടിച്ചുണ്ട് കയറുക ചെയ്തത്. ഭയങ്കര, ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എന്താണ് ചെയ്യേണ്ടതെന്ന് കുറച്ച് സമയത്തേക്ക് എനിക്ക് ഒന്നും ഒന്നിനെ പറ്റിയിട്ടും ആലോചിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം വരെ വളരെ വളരെയധികം സ്ട്രഗിൾ ചെയ്ത ഒരാഴ്ച തന്നെയായിരുന്നു. ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് എന്തിനാണ് അത് പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് എത്തിക്കുന്നതെന്ന് പലരും ചിന്തിച്ചേക്കാം. പക്ഷെ എൻ്റേതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. നമ്മുടെ കിച്ചണിൽ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിച്ചേക്കാവുന്നതാണ്. നമ്മുടെ പടിവാതിൽക്ക് വന്ന് നിൽക്കുന്നത് വരെ എല്ലാം നമുക്ക് വാർത്തകൾ തന്നെയാണ്. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ടാണല്ലോ കുറച്ച് നേരത്തെ അശ്രദ്ധ എന്നെ ഇത്രയും വലിയ ഒരു പ്രശ്നത്തിൽ കൊണ്ടുപോയി എത്തിച്ചത്.
അതെ, ഇതിപ്പോ നമുക്കെല്ലാവർക്കും ഒരു പാഠാണ് അല്ലെ? ഞാനൊരു പത്ത് മുപ്പത്തഞ്ച് നാല്പത് കൊല്ലത്തോളായി കുക്കർ യൂസ് ചെയ്യുന്നു. കുക്കർ പോയിട്ട് കുക്കർ എന്താണെന്ന് പോലും അറിയാത്ത പ്രായത്തിൽ കുക്കർ യൂസ് ചെയ്യൽ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോ അന്നൊക്കെ ഭയങ്കര പേടിയായിരുന്നു കുക്കർ ഉപയോഗിക്കാൻ. ഇത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാല് ഇത്രയും വർഷം കൊണ്ട് ഒന്നും നമുക്ക് പറ്റിയിട്ടില്ല, അൽഹംദുലില്ലാ. അപ്പം ഇത് ഇന്നത്തെ തലമുറക്ക് ഇപ്പത്തെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെയുള്ള ഒരു കാര്യം midila പറഞ്ഞത് നന്നായി. അപ്പൊ ജ്വാല ബൈ midila എന്ന ഒരു ചാനലാണ് ഇവർ തുടങ്ങിയിട്ടുള്ളത്. നാല് ദിവസം കൊണ്ട് വൺ മില്യൺ പോയ വീഡിയോ ആണത്. അപ്പൊ എല്ലാ വീട്ടമ്മമാരും ഇത് ഒരു വലിയൊരു കാര്യമായിട്ട് എടുത്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ഇത് ഒരു ഉപകാരമുള്ള ഒരു വീഡിയോ ആണ്. എന്താ വെച്ചാൽ ഒരു മുന്നറിയിപ്പും കൂടെയാണ് ഈ വീഡിയോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം. രണ്ട് ദിവസമായി ഞാനത് വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ച് നിൽക്കുന്നത്. ഇത് നമ്മൾ പ്രഷർ കുക്കർ യൂസ് ചെയ്യുമ്പോൾ അതിന്റെ നോ now ഉണ്ടാവൂലേ, നമ്മൾ വെയിറ്റ് ഇടുന്നതിന്റെ ഉള്ളിലെ നോവ്, അതിനുള്ളില് വല്ലതും അട അടങ്ങി കിടക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അത് നമ്മൾ അതിന് വെയിറ്റ് ഇടുന്നതിന് മുമ്പ് നമ്മൾ ഒന്ന് ഇങ്ങനെ ആക്കിയിട്ട് വിഷിൽ എയർ ഇങ്ങനെ വലിച്ചു നോക്കുക, അതുപോലെ തന്നെ ഊതി നോക്കുക. അപ്പൊ നമ്മൾ എയർ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഒന്നും ഉണ്ടാവില്ല. അതിനുള്ളിൽ വല്ലതും അടങ്ങി നിന്നിട്ടുണ്ടെങ്കിലും ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഫുൾ എയർ പോയിക്കണമെന്ന് നമുക്ക് തോന്നും, എങ്കിലും പ്രഷർ അതിനുള്ളിൽ ഉണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ടാവുക. രണ്ടാമത്തേന്ന് പറയുമ്പോൾ നിങ്ങൾ അങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഒരിക്കലും റിസ്ക് എടുത്തിട്ട് എയർ കളയാൻ ശ്രമിക്കരുത്. പ്രഷറാണത്, അത്രയും പ്രഷറുള്ള സാധനമാണ്. ഒരു പക്ഷേ നിങ്ങൾ സ്പൂണായിട്ട് ചെയ്യുന്ന സമയത്ത് അതിൽ ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉണ്ടാങ്കിൽ ഉണ്ടെങ്കിൽ അത് കറി ആയാലും വേറെ എന്തെങ്കിലും സാധനം ആയാലും ശരി, ചിലപ്പോൾ മുഖത്തേക്ക് അത് അങ്ങനെ തന്നെ തെറിച്ചെന്ന് വരാം. കഞ്ഞി ആയാലും അതൊക്കെ ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പൊ അത് ചിലപ്പോൾ വലിയ അപകടത്തിൽ ഉണ്ടാവാം. അതുപോലെ സ്പൂൺ നമ്മൾ ചെയ്യ ഇങ്ങനെ പൊക്കുന്ന സമയത്ത്, വെയിറ്റ് പൊക്കുന്ന സമയത്ത് വെയിറ്റ് ചിലപ്പോൾ തെറിച്ച് പോകാൻ സാധ്യതയുണ്ട്. ഇതിലും നല്ല എളുപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് നമ്മളെ പൈപ്പില്ലേ, നമ്മളെ കിച്ചണിലെ സിങ്ക്, അതിന്റെ ഉള്ളിൽ ഇത് ഇറക്കി വെച്ചിട്ട് ടാപ്പ് തുറന്നു കൊടുത്താൽ മതി. ടാപ്പ് തുറന്നു കൊടുത്തു കഴിഞ്ഞിട്ട് താനെ അത് എയർ പോവും. കുറച്ച് കഴിഞ്ഞാൽ എയർ താനെ പോവും. പിന്നെ നമുക്ക് എടുത്തിട്ട് സുഖമായിട്ട്, അപ്പൊ പ്രഷറും നല്ലോണം കുക്കറും തണുത്തിട്ടുണ്ടായിരിക്കും. അതിന് അതിന് ശേഷം നമുക്ക് എല്ലാം പൊയ്ക്കണമെന്ന് നോക്കിയിട്ട് എടുത്താൽ പെട്ടെന്ന് ആവശ്യത്തിന്, ഇല്ലെങ്കിൽ നമ്മൾ വേവിച്ചവിടെ വെച്ച് സാവധാനം താക്കിയാൽ മതി. എങ്കിലും നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കഞ്ഞിയൊക്കെ വെക്കുമ്പോൾ, അപ്പൊ അടുത്ത് ഇപ്പൊ അടുത്തൊന്നല്ല, കുറച്ച് മുമ്പ് എൻ്റെ ഒരു അയൽവാസി തന്നെ സ്കൂളിലെ ഹൈസ്കൂളിലെ ടീച്ചറാണ്, അവരുടെ ഒരു കുടുംബത്തില് അവരെ ചേച്ചിന്റെ മകള് ഇതേപോലെ ഒരു അപകടം പറ്റിയിരുന്നു. അത് കഞ്ഞി വെച്ചതാണ്. കഞ്ഞി കുറിയരിന്റെ കഞ്ഞി വെച്ചിട്ട് അതിന്റെ അരിന്റെ തരി കുക്കറിന്റെ നോവിന്റെ ഉള്ളിൽ കയറിപ്പോയി. അത് അങ്ങനെ എന്നിട്ട് പ്രഷർ പോവാൻ പറ്റാത്ത രീതിയിൽ അതിനുള്ളിൽ പ്രഷർ ഇരുന്നിട്ട് പൊട്ടിത്തെറിച്ചു. കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ പ്രഷർ ഇത് വിസിലടിക്കുന്നില്ല എന്ന് ഇവർക്ക് തോന്നുകയാണ്. അപ്പൊ വിസിലി പോവാൻ പറ്റുന്നില്ല, അതിന്റെ ഉള്ളിൽ എയർ പോകുന്ന ഭാഗത്ത് കഞ്ഞിന്റെ തരി കയറിയിരുന്നു നോക്കുന്നു, അതായത് അരി അരിന്റെ തരിമണികൾ കയറിയിരുന്നു നോക്കുന്നു, അങ്ങനെ അടഞ്ഞിക്കണ്. ആ അടഞ്ഞത് കാരണം പ്രഷർ പോകാൻ പറ്റാത്ത കാരണം അത് പൊട്ടിത്തെറിച്ചു. ഉള്ളിൽ പ്രഷർ നിന്നിട്ട് പൊട്ടിത്തെറിച്ചു. പൊട്ടിത്തെറിഞ്ഞ ആ സ്ത്രീയുടെ കൈ രണ്ട് കൈയും പറ്റ ഇതായിക്കുന്നത്, പറ്റ വെന്ത് പോയി, ആ തൊലിയൊക്കെ ഇതായി പോയി. എന്നിട്ട് അവരിപ്പോ ഫുൾ സ്ലീവ് ഇട്ടിട്ടാണ് എപ്പോഴും പുറത്തേക്ക് ഇറങ്ങാറ്. അപ്പൊ അത് മുഖം രക്ഷിച്ച് എന്തോ ഒരു ഭാഗ്യത്തിന് അടുക്കള മൊത്തം തെറിച്ച് പോയി എന്നാ പറയുന്നത്. അതിന് കൈ മാത്രം ഇതായി പോയി, മുഖം കഴിച്ചിലായി. അപ്പൊ അതാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ നമ്മൾ എങ്ങനെ നോക്കിയാലും കുക്കർ അടക്കുന്ന സമയത്ത് അതിൽ പിന്നെ നമ്മൾ ആ നോവിനുള്ളിൽ ഒന്ന് ക്ലിയർ ആയിട്ട് നോക്കുക, ശ്രദ്ധിച്ച് നോക്കുക. ഇത് വലിയൊരു ഉപകാരമുള്ള ഒരു വീഡിയോസ് ആണ്. അപ്പൊ എല്ലാവരും ഇത് കെയർ ചെയ്യണം കുക്കർ യൂസ് ചെയ്യുമ്പോൾ. എൻ്റെ ആദ്യത്തെ ഒരു നാത്തൂന് ഞാൻ ഇതേപോലെ ഗിഫ്റ്റ് ആയിട്ട് ഒരു കുക്കർ കൊടുത്തിന്, ചെറിയൊരു കുക്കർ. അവര് അവർക്കത് അറിയില്ലായിരുന്നു എങ്ങനെ യൂസ് ചെയ്യാന്ന്. അവരെന്തായിട്ട് കാലി കുക്കർ പുതിയത്, അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടായിരിക്കുമല്ലോ ബോക്സിൽ കിട്ടുക. അപ്പോൾ അത് അതിന്റെ ഗാസ്കറ്റും റിങ് ബെൽറ്റും വെയിറ്ററും ഒക്കെ ഇട്ടിട്ട് അടച്ചിട്ട് അത് എല്ലാവരും കാണാ കാണത്തക്ക രീതിയിൽ ഒരു അയണിനെ കൊളുത്തി വെച്ചിരുന്നു. അതും മകള് പ്രസവിച്ചെടുക്കുന്ന റൂമിൽ. അപ്പൊ എല്ലാരും കണ്ടോട്ടെ, ഇത് എനിക്ക് ഇങ്ങനെയുള്ള അന്ന് അന്ന് അത്രേ ഉള്ളൂ, അവിടെ ഒന്നും ഞാൻ ഇറങ്ങിയിട്ടില്ല. പക്ഷെ അതും ഇതേപോലെ വെറും എയർ ഇരുന്നിട്ട് അങ്ങനെ നമ്മൾ റിങ്ങിടാൻ പാടില്ലല്ലോ, ബെൽറ്റ് ഇട്ടിട്ട് പിന്നെ നമ്മൾ ഒരിക്കലും അതിനെ പിന്നെ പൂട്ടി വെക്കാനും പാടില്ലല്ലോ. അതിനുള്ളിൽ അപ്പോഴും പ്രഷറാണല്ലോ ഉള്ളത്, പോണില്ലല്ലോ. അങ്ങനെ അത് പൊട്ടിത്തെറിച്ചിരുന്നു. അപ്പൊ കുക്കർ യൂസ് ചെയ്യുമ്പോൾ വളരെയധികം കെയർ ചെയ്യണം. ഈ പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങൾ പാകം ചെയ്യുമ്പോൾ അതിന്റെ ടോപ്പ്, ഇടുന്ന ടോപ്പ് വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അതിന്റെ റിങ്ങൊക്കെ നമ്മൾ പിന്നെ ഫ്രീസറിൽ വെക്കുക, കൂടുതൽ കാലം യൂസ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ വെയിറ്റർ നമുക്ക് അതിന്റെ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പലരും കാണാൻ കേടുവന്ന വെയിറ്ററൊക്കെ എടുത്തിട്ട് പോയതൊക്കെ എടുത്തിട്ട് വെക്കുന്നു. അത് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പ്രശ്നങ്ങൾ അപകടങ്ങൾ ഉണ്ടാകുന്നതാണ്. അതിന്റെ യഥാർത്ഥത്തിൽ അതിന്റെ വെയിറ്റർ പോയി കഴിഞ്ഞ് കേട് വന്നിട്ടുണ്ടെങ്കിൽ വേറെ മാറ്റി ഇടണം, ഇതിലൊന്നും അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണ്ട. അതൊക്കെ നാളെ പിറ്റേന്ന് ഡബിൾക്ക് ഡബിള് നമുക്ക് തന്നെ പണി തരുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് വളരെയധികം കെയർ ചെയ്യുക. എന്തായാലും ഞാൻ ഈ ചെറിയൊരു വീഡിയോസ് ഞാൻ നിങ്ങളെ മുന്നിൽ കാണിച്ചതെന്താ വെച്ചാൽ നിങ്ങൾക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ എല്ലാവരും കിച്ചണിൽ കുക്കർ യൂസ് ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിച്ചിട്ട് യൂസ് ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോസുമായി ഞാൻ വരാം. ഇതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വസ്സലാം. ഈ വീഡിയോ ആദ്യം കണ്ടിട്ടുണ്ടെങ്കിൽ, പലരും കണ്ടിട്ടുണ്ടെങ്കിൽ അവർ ഇതിന്റെ താഴെ കമന്റ് ഇടുക കേട്ടോ. അപ്പൊ നിങ്ങളെ അഭിപ്രായങ്ങൾ ഇതിൽ അറിയിക്കുക. ഓക്കെ.